അപ്പൊ ഇന്നത്തെ വീഡിയോ ബാക്കിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇന്ന് ഞങ്ങൾ കറങ്ങി ഇറങ്ങിയേക്കാണ്.
ഞാനും ചെറിയ ഉടുപ്പാണ് ഇട്ടേക്കുന്നത്. കറുപ്പും കറുപ്പും പപ്പായും ഉമ്മയും ഒരേ ഉടുപ്പ, ഓറഞ്ച് ഓറഞ്ച്.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
വീടിലോട്ടോ?
ആ ഫ്രണ്ട്സ്, ഞങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കറങ്ങാൻ പോവാം. ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു.
വെള്ളം പപ്പ വായിരുന്നു നമ്മുടെ ഷാജി പാപ്പൻ.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വണ്ടി സർവീസ് ചെയ്യുന്ന കൊടുത്ത് ഇനി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ടാണോ പോകുന്നത്? അപ്പോൾ ഇവിടെ റോഡിന് പണി നടക്കുവാണ് കണ്ടോ. ഞങ്ങൾ കടയിൽ സാധനം വാങ്ങാൻ പോവാം. ഞങ്ങളൊരു വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇതിലെന്ത് കൊപ്പറ കാണിക്കുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങൾ വൺ ടു ത്രീ കടയിൽ പോയി. One two three show.
അമ്മ തന്നൂടെ തന്നൂടെ ഉമ്മീ
ആ ഹായ്. ആ ഞങ്ങളിവിടെ അലഞ്ഞു തിരിഞ്ഞ് സ്ലോ മോഷനിൽ നടക്കുക. ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ദിലുവിൻ്റെ പൊതിയിരിക്കുന്നു. ഇനി ഞങ്ങൾ അടുത്തടുത്തോട്ട് പോവാ. അപ്പോൾ വണ്ടി സർവീസ് ആയി ആയി കാണുമോ? ആ ഇനി അത് പോയി എടുത്തിട്ട് അടുത്തടുത്തോട്ട് പോകണം. ദിലു ഞാൻ പിടിക്കണോ? ഓ വേണ്ട,
കാത്തിരുന്നു
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിങ്കിളി, പൈങ്കിളി മലർത്തിങ്കിളി.
കണ്ണിന് എത്രയായി ഫ്രണ്ട്സ്. നീ ഫ്ലാഷ് ഇട്ടില്ല.
അതുകൊണ്ട് അവിടെ അതാണ് അൻസാർ ഗാലറി.
അതോ അവിടെ വെട്ടം കാണില്ല, അതാണ് അൻസാർ. പക്ഷെ അത് ഏതെങ്ങോട്ട് ഓഫില്ല.
ആ ഇതാണ് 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 അൻസാർ ഗാലറി. ടോവിനെ എടുത്തു.
അൻസാർ
ഇന്നും വണ്ടികളുണ്ടല്ലേ?
അങ്ങനത്തെ വണ്ടി നമുക്ക്
ഇന്ന് ഓഫറാന്ന് തോന്നുന്നു.
ഇന്നുണ്ട്, നാളെ ഉണ്ട്, മറ്റന്നാളും ഉണ്ട്.
ഉണ്ടല്ലോ അൻസാർ.
അപ്പൊ അൻസാറിൽ എത്ര ഇരിക്കുവാണ്. തകർത്തിട്ട് കിടന്ന് നോക്കാം. ഇന്നും വണ്ടികളുണ്ട്, ഇച്ചിരി വണ്ടികള് കുറവാ. നമുക്ക് നോക്കാം. ഇന്നലെ
ഇന്നലത്തെ അത്ര ഇല്ല, ഇന്നലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഇഷ്ടമുണ്ടായി.
ഇവിടെ മൊത്തം വണ്ടികളായിരുന്നു ഇന്നലെ. ഫ്രണ്ട്സ്, ഞങ്ങൾ എൻട്രൻസിൻ്റെ ഇവിടെ എത്തി. അകത്തോട്ട് കയറാം. ഇവിടെ എന്തോ അടി അട അടിപൊളി. ആ പൊളി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഷോപ്പിംഗ് തകൃതിയിൽ നടക്കുക.
ഞാൻ ഇച്ചിരി മുട്ടായി ടേസ്റ്റ് ചെയ്തു.
ഞങ്ങളവിടെ കുറച്ച് മുട്ടായി അടിച്ചു മാറ്റി തിന്നു.
പിന്നെ കുറച്ച് നടന്നു.
ആ
അവർ പോയ
നമ്മുടെ ട്രോളി ഇത്രത്തോളമായി, ഇത്രയും സാധനങ്ങളായി കണ്ടോ.
നീ എടി മറ്റേ ട്രോളി എടുത്ത് അത് മൊത്തം നിറയത്തില്ലടി.
ഞങ്ങൾ
അപ്പൊ ഫ്രണ്ട്സ്, നമുക്കൊരു പൊട്ട സാധനങ്ങൾ കിട്ടി. ഇവിടെ ഇവിടെ വന്നേടി ഇത് മേടിച്ച് ഒരു കുറേ സാധനങ്ങൾ എടുത്തോണ്ട് വന്നേ. അവിടെ നമുക്കും കുറച്ച് എടുത്തോണ്ട്, പക്ഷെ കുറേ ഇത് കുറെ കവറിലാക്കി തന്നതല്ലേ. ആ വേണം.
അപ്പം
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. ബൈ.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ആൻസാ ഗാലറിയിലൊക്കെ പോയി.
ചായക്കടയിലെ ഫുള്ളാണ്.
ഇപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ ചായക്കടയിൽ ഫുഡ് കഴിക്കാൻ വന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കഴിച്ചൊക്കെ കഴിഞ്ഞ് വയറ് നിറഞ്ഞിപ്പോൾ അതിന് ഓപ്പോസിറ്റുള്ള സ്ഥലത്തിരിക്കുകയാണേ. അപ്പോൾ അവിടെ ചായക്കടയാണ്. അയ്യോ, ഓണ്ട നമ്മുടെ ചായക്കട. Dilu, like share.
Like like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.